നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റ നോട്ടത്തിൽ. ഒമാനിൽ 3217 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അവധി ദിനങ്ങളായ വെള്ളി, ശനി ദിവസങ്ങളിലെ വിവരങ്ങൾ കൂടി കൂട്ടിച്ചേർത്താണ് കഴിഞ്ഞ ദിവസത്തെ കണക്കുകൾ പുറത്തുവിട്ടത്. 72 മണിക്കൂറിനിടെ രാജ്യത്ത് 52 പേർക്ക് കോവിഡ് കാരണം ജീവൻ നഷ്ടമായി. വ്യാഴാഴ്ച 1215 പേർക്കും വെള്ളിയാഴ്ച 1082 പേർക്കും ശനിയാഴ്ച 920 പേർക്കുമാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. വ്യാഴാഴ്ച 19 പേരും വെള്ളിയാഴ്ച 15 പേരും ശനിയാഴ്ച 18 പേരും കോവിഡ് ബാധിച്ച് മരിക്കുകയും ചെയ്തു. സൗദി അറേബ്യയിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 1212 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചു. 24 മണിക്കൂറിനിടെ 1189 പേർ അസുഖബാധയിൽ നിന്ന് മുക്തി നേടി. രാജ്യത്ത് വിവിധ ഭാഗങ്ങളിലായി 13 മരണങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്തു. ഇതുവരെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട കോവിഡ് കേസുകളുടെ എണ്ണം 5,01,295 ഉയർന്നു. 4,82,414 പേർ ഇതുവരെ രോഗമുക്തരായി. ആകെ മരണസംഖ്യ 7,976. ഖത്തറിൽ കോവിഡ് നിയന്ത്രണങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ ആഭ്യന്തര മന്ത്രാലയം നടപടികൾ ശക്തമാക്കി. നിയമം ലംഘിച്ച 193 പേർ കൂടി പിടിയിലായതായി അധികൃതർ അറിയിച്ചു. ഇവരിൽ 149 പേരും പൊതുസ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കാത്തതിനാണ് നടപടി നേരിട്ടത്. സുരക്ഷിതമായ സാമൂഹിക അകലം പാലിക്കാത്തതിന് 43 പേരെ പരിശോധനകളിൽ പിടികൂടിയപ്പോൾ മൊബൈൽ ഫോണിൽ ഇത്തിറാസ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാത്തതിനാണ് ഒരാൾ പിടിയിലായത്. സൗദി രാജാവ് സൽമാൻ ബിൻ അബ്ദുൽ അസീസ് അൽ സാദിന്റെ ക്ഷണം സ്വീകരിച്ച് 2 ദിവസത്തെ സന്ദർശനത്തിനായി സൗദിയിലെത്തിയ ഒമാൻ ഭരണാധികാരി ഹൈതം ബിൻ താരിഖ് അൽ സയ്യിദിന് സൗദി അറേബ്യ ഊഷ്മള സ്വീകരണമാണ് നൽകിയത്. നിയോം ബേ വിമാനത്താവളത്തിലെത്തിയ ഒമാൻ സുൽത്താനെ സൗദി കിരീടാവകാശി Mohammed bin Salman Al Saud സ്വീകരിച്ചു. പിന്നീട് നിയോം രാജകൊട്ടാരത്തിലെത്തിയ ഒമാൻ സുൽത്താനെ സൽമാൻ രാജാവിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. സൗദിയിൽ എല്ലാവർക്കും കോവിഡ് വാക്സിന്റെ രണ്ടാം ഡോസിന് അപ്പോയിന്റ്മെന്റ് നൽകി തുടങ്ങി. മൊഡേണ വാക്സിൻ കൂടി വിതരണം ആരംഭിച്ചതോടെയാണ് എല്ലാവർക്കും അപ്പോയിന്റ്മെന്റ് ലഭിച്ചു തുടങ്ങിയത്. സിഹത്തി, തവക്കൽന ആപ്ലിക്കേഷനുകൾ വഴി ബുക്കിംഗ് നേടാമെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. UAE താമസക്കാർക്ക് ബലിപ്പെരുന്നാൾ ആഘോഷത്തിന് ഇത്തവണ 6 ദിവസം അവധി ലഭിക്കും. ഈ മാസം 19-ന് അറഫ ദിനം മുതൽ 22 വരെയാണ് UAE സർക്കാർ അവധി ദിനങ്ങൾ. ഫെഡറൽ അതോറിറ്റി അധികൃതരാണ് ഇക്കാര്യം അറിയിച്ചത്. ഈദുൽ അദ്ഹ അവധിയും വാരാന്ത്യ അവധികളും ഇത്തവണ ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്. വെള്ളി, ശനി ദിവസങ്ങളിലെ വാരാന്ത്യ അവധികൾ കൂടിച്ചേർന്ന ഞായറാഴ്ചയാവും മന്ത്രാലയങ്ങളും സ്ഥാപനങ്ങളും തുറക്കുക. ഇതോടെ ആഘോഷത്തിന് തുടർച്ചയായ 6-ാം ദിവസം ജീവനക്കാർക്ക് ലഭിക്കുന്നതായിരിക്കും. ഒമാനിൽ ബലിപ്പെരുന്നാൾ പൊതു അവധി പ്രഖ്യാപിച്ചു. 5 ദിവസത്തെ പൊതു അവധിയാണുള്ളത്. ദുൽഹജ് 8 ഈ മാസം 18 മുതൽ 22 വരെയായിരിക്കും അവധിയെന്ന് ഔദ്യോഗിക വാർത്താ ഏജൻസി അറിയിച്ചു. വാരാന്ത്യ അവധി കൂടി ചേർത്ത് 7 ദിവസത്തെ അവധിയാണ് ലഭിക്കുക. ജൂലൈ 25 ഞായറായിരിക്കും അടുത്ത പ്രവൃത്തി ദിനം.
സൗദിയിലും ബലിപ്പെരുന്നാൾ അവധി ദിനങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സർക്കാർ ജീവനക്കാർക്ക് 11 ദിവസവും സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങൾക്ക് 4 ദിവസവുമാണ് പെരുന്നാളിനോടനുബന്ധിച്ച് അവധി അനുവദിക്കുക. മാനവവിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയമാണ് പെരുന്നാൾ അവധി പ്രഖ്യാപിച്ചത്. ഈ ആഴ്ചയോടുകൂടി രാജ്യത്തെ സർക്കാർ സ്ഥാപനങ്ങൾ ബലിപ്പെരുന്നാൾ അവധിക്കായി അടയ്ക്കും. ബുധനാഴ്ചയാണ് സർക്കാർ ഓഫീസുകളുടെ അവസാന പ്രവൃത്തി ദിനം. 15 മുതൽ 25 വരെയുള്ള 11 ദിവസം ഈ മേഖലയിലുള്ളവർക്ക് അവധിയായിരിക്കും. സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങൾക്ക് 4 ദിവസമാണ് നിർബന്ധിത ബലിപ്പെരുന്നാൾ അവധി. കുടുംബ ടൂറിസ്റ്റ് വിസകൾക്കുള്ള സേവനങ്ങൾ ഖത്തറിൽ ഇന്നു മുതൽ പുനരാരംഭിക്കും. കോവിഡ് പശ്ചാത്തലത്തിൽ മാസങ്ങളായി നിർത്തിവെച്ച സേവനമാണ് രാജ്യത്ത് പുനരാരംഭിക്കുന്നത്. അതേസമയം വിസ ലഭിക്കുന്നവർ പൊതുജനാരോഗ്യ മന്ത്രാലയം നിഷ്കർഷിച്ചിരിക്കുന്ന യാത്രാ പ്രവേശന ക്വാറന്റൈൻ വ്യവസ്ഥകൾ പാലിച്ചിരിക്കണമെന്ന് ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകി. വാക്സിൻ എടുക്കാത്ത സന്ദർശകർക്ക് പ്രവേശനം അനുവദിക്കില്ല. അതേസമയം കോവിഡ് വാക്സിനേഷൻ പൂർത്തിയാക്കിയവർക്ക് ദോഹയിലെത്തുമ്പോഴുള്ള ക്വാറന്റൈൻ ഇളവും ഇന്നു മുതൽ പ്രാബല്യത്തിലാകും. UAE മഹ്സൂസ് സ്റ്റുഡിയോയിൽ വെച്ച് കഴിഞ്ഞ ദിവസം രാത്രി നടന്ന 33ാമത് പ്രതിവാര തത്സമയ നറുക്കെടുപ്പിൽ 10 ലക്ഷം ദിർഹത്തിന്റെ സമ്മാനം പങ്കിട്ടെടുത്ത് 5 ഇന്ത്യക്കാർ. നറുക്കെടുത്ത 6 സംഖ്യകൾ 5 എണ്ണവും യോജിച്ചു വന്നതിലൂടെ രണ്ടാം സമ്മാനത്തിന് അർഹരായ ഇവർ ഓരോരുത്തരും 2 ലക്ഷം ദിർഹം വീതം സ്വന്തമാക്കിയതായി മഹ്സൂസിന്റെ മാനേജിംഗ് ഓപ്പറേറ്റർ ഈവിങ്സ് LLC അറിയിച്ചു. ഇവർക്ക് പുറമെ 120 വിജയികൾക്ക് 1000 ദിർഹം വീതവും 2281 പേർക്ക് 35 ദിർഹം വീതവും സമ്മാനം ലഭിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.